നമസ്കാരം. കഴിഞ്ഞ ഞായറാഴ്ച യുക്രൈൻ്റെ ഡ്രോണുകൾ റഷ്യയുടെ വ്യോമസേനാ താവളങ്ങൾ ആക്രമിച്ച സംഭവം റഷ്യയെ മാത്രമല്ല ലോകത്തെ എല്ലാ രാജ്യങ്ങളെയും അക്ഷരാർത്ഥത്തിൽ തന്നെ ഞെട്ടിപ്പിക്കുകയായിരുന്നു. എങ്ങനെയാണ് ഉക്രൈനെ പോലെയുള്ള ഒരു താരതമ്യേന റഷ്യയെ അപേക്ഷിച്ച് ചെറിയ രീതിയിലുള്ള പ്രതിരോധ സംവിധാനങ്ങളുള്ള ഒരു രാജ്യം റഷ്യയെ പോലെയുള്ള ഒരു വൻശക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യോമസേനാ താവളങ്ങളെ ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമിച്ച് തകർത്തു എന്നുള്ളത്? ഏതാണ്ട് നാൽപ്പതിലധികം പോർ വിമാനങ്ങളാണ് റഷ്യയ്ക്ക് ഇതിലൂടെ നഷ്ടമായത് എന്നാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. യുക്രൈൻ വളരെ നേരത്തെ തന്നെ റഷ്യയുടെ യുദ്ധവിമാനങ്ങളെ ഏറെ ഭയപ്പെട്ടിരുന്നു. കാരണം പലപ്പോഴും രാത്രികാലങ്ങളിൽ യുക്രൈനിലേക്ക് റഷ്യയുടെ യുദ്ധവിമാനങ്ങൾ പാഞ്ഞെത്തുകയും ബാലിസ്റ്റിക് മിസൈലുകളും മറ്റും കൊണ്ട് ആക്രമിക്കുകയും ചെയ്യുന്നത് സ്ഥിരം പതിവാക്കിയിരുന്നതാണ്. അതുകൊണ്ട് തന്നെ അവർ പ്രധാനമായും ലക്ഷ്യമിട്ടിരുന്നത് ഈ വിമാനങ്ങളെ എങ്ങനെ നശിപ്പിക്കാം എന്നുള്ളത് തന്നെയായിരുന്നു. ഏതാണ്ട് ഒന്നര വർഷം മുമ്പ് തന്നെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി തൻ്റെ സൈനിക ഉപദേഷ്ടാക്കളെ വിളിച്ചതിന് ശേഷം എങ്ങനെയാണ് ഇതിനൊരു പരിഹാരം കണ്ടുപിടിക്കുക എന്ന് ആവശ്യപ്പെട്ടിരുന്നു. മാത്രമല്ല, റഷ്യ വളരെ തന്ത്രപൂർവ്വം ചെയ്തിരുന്നത് അവരുടെ പോർ വിമാനങ്ങൾ പലതും അതീവ രഹസ്യമായി ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. സൈബീരിയ ഉൾപ്പെടെയുള്ള മേഖലകളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള വ്യോമസേനാ താവളങ്ങളുണ്ടാക്കുകയും അവിടങ്ങളിൽ ഈ യുദ്ധവിമാനങ്ങൾ ഒളിപ്പിക്കുകയും ചെയ്യുന്നതായിരുന്നു റഷ്യയുടെ രീതി. അങ്ങനെയാണ് യുക്രൈനിലെ സൈനിക വിഭാഗം ഒന്നര വർഷം മുമ്പ് ഓപ്പറേഷൻ സ്പൈഡർ വെബ് എന്നുള്ള പേരിൽ റഷ്യയിലെ വിമാനത്താവളങ്ങൾ ആക്രമിക്കാനുള്ള ഒരു പദ്ധതി തയ്യാറാക്കുന്നത്. എന്നാൽ ഈ പദ്ധതി തയ്യാറാക്കുന്ന സമയത്ത് അവിടെ പ്രധാനമായും ഉയരുന്നൊരു ചോദ്യം ഇതിൻ്റെ മൊത്തം ചുമതല ആരെ ഏൽപ്പിക്കും എന്നുള്ളതായിരുന്നു. അതീവ വിശ്വസ്തനും പ്രതിരോധ കാര്യങ്ങളിൽ നല്ല അറിവുള്ളതുമായ ഒരു വ്യക്തിക്ക് മാത്രമേ ഇത് ഈ ഒരു ഓപ്പറേഷൻ ഭംഗിയായി നടപ്പിലാക്കാൻ കഴിയുകയുള്ളൂ എന്ന് യുക്രൈൻ നന്നായി അറിയാമായിരുന്നു. അങ്ങനെയാണ് അവർ അതിനായി ഒരാളിനെ കണ്ടുപിടിച്ചത്. ഈ വ്യക്തിയുടെ ഈ വ്യക്തി ഇപ്പോൾ എവിടെയാണ് എന്നുള്ള അന്വേഷണത്തിലാണ് റഷ്യ. ഇയാൾ എവിടെ പോയി ഒളിച്ചാലും പിടികൂടണം എന്ന വാശിയിലാണ് ഇപ്പോൾ റഷ്യൻ സർക്കാർ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. പക്ഷേ ഈ വ്യക്തി ഇപ്പോൾ എവിടെയാണ് എന്നുള്ളത് ആർക്കും അറിയില്ല എന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായ ഒരു കാര്യം. ആർട്ടെം ടിമോഫീവ് എന്ന ഒരു വ്യക്തിയുടെ ചിത്രമാണ് ഇപ്പോൾ റഷ്യ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ടിമോഫീവ് ആണ് ഇതിനുവേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ആസൂത്രണം ചെയ്തത്, അല്ലെങ്കിൽ ഈ ഇതിൻ്റെ മുഖ്യ സൂത്രധാരൻ എന്ന് തന്നെ കരുതപ്പെടുന്ന വ്യക്തി. എന്നാൽ ഇയാളെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഇപ്പോഴും ആർക്കും അറിയില്ല. ഇയാൾ യുക്രൈൻ സ്വദേശിയാണ് എന്നാണ് പറയപ്പെടുന്നത്. റഷ്യക്കാർ ഇയാൾക്ക് വേണ്ടി ഇപ്പോൾ ലോകമെമ്പാടും അരിച്ചു പറക്കി പരിശോധന നടത്തുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഈ ടിമോഫോവ് തന്നെയാണ് സ്വകാര്യ ട്രക്കുകളെ ഡ്രോണുകൾ കയറ്റിക്കൊണ്ടുപോകുന്നതിനായി ഏർപ്പാടാക്കിയത് എന്നും പറയപ്പെടുന്നുണ്ട്. ഈ സ്വകാര്യ ട്രക്ക് ഡ്രൈവർമാർ ആരും തന്നെ ഈ വ്യക്തിയെ കണ്ടിട്ടില്ല. ടിമോഫീവ് എന്നൊരാൾ വിളിച്ചതിന് പ്രകാരമാണ് ഇവരെല്ലാവരും തന്നെ ട്രക്കുകളുമായി എത്തിയതും സാധനങ്ങളെ ലോഡ് ചെയ്തതുമൊക്കെ തന്നെ. പക്ഷേ പക്ഷേ അത് റഷ്യ ആക്രമിക്കാനാണ്, ഇതിലുള്ളതെല്ലാം ഡ്രോണുകളും മറ്റ് ആയുധങ്ങളുമാണ് എന്ന കാര്യം ഈ ട്രക്ക് ഡ്രൈവർമാർക്ക് പോലും അറിയില്ലായിരുന്നു. അപ്പോൾ ടിമോഫോവ് എന്ന വ്യക്തി അത്രയും തന്ത്രശാലിയായ വളരെ യുദ്ധതന്ത്രങ്ങളിൽ വിദഗ്ധനായ ഒരാളാണ് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പായിരിക്കുകയാണ് റഷ്യക്കാർക്ക്. എന്നാൽ ഇയാളുടെ പശ്ചാത്തലം എന്താണെന്നോ ഇയാൾ ആരാണെന്നോ ഇനിയും റഷ്യക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. റഷ്യയുടെ ചാരസംഘടന കെ ജി ബി പോലെയുള്ള ഏറ്റവും സുശക്തമായ ലോകത്തെ ചാരസംഘടനയ്ക്ക് പോലും ഇയാൾ ആരാണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഏവരെയും അത്ഭുതപ്പെടുത്തുന്നത്. റഷ്യ യുക്രൈനുമായി യുദ്ധം ആരംഭിച്ച കാലത്ത് തന്നെ പലപ്പോഴും അവരുടെ വ്യോമാതിർത്തിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ് അവരുടെ വിമാനങ്ങൾ മിസൈൽ ആക്രമണം യുക്രൈന് നേർക്ക് നടത്തുമായിരുന്നത്. പക്ഷേ യുക്രൈൻ ആകട്ടെ ഇവരെ തിരിച്ചടിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് അന്ന് ഉണ്ടായിരുന്നത്. അങ്ങനെ ഈ ടിമോഫീവ് ഉൾപ്പെടെയുള്ളവരുടെ ചിന്തയിലാണ് ഇത്തരത്തിലുള്ള ഒരു ആശയം ഉരുത്തിരിഞ്ഞത് എന്നാണ് പറയപ്പെടുന്നത്. അവരുടെ അതിർത്തിയിലേക്ക് തന്നെ ട്രക്കുകളിൽ ഡ്രോണുകൾ എത്തിക്കുക, അവിടെ നിന്ന് അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തുക. അതിൽ റഷ്യയുടെ കണ്ണു തള്ളിപ്പോയ ഒരു ആക്രമണം തന്നെയായിരുന്നു കഴിഞ്ഞ ഞായറാഴ്ച നടന്നത്. അവർക്ക് ഇതിൽ പരം മാനക്കേടുണ്ടാക്കിയ സംഭവം ഈയിടയ്ക്കൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പലപ്പോഴും റഷ്യ യുക്രൈൻ തമ്മിലുള്ള യുദ്ധത്തിനിടയിൽ നിർണായകമായ മറ്റു പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഈയിടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റെ ഹെലികോപ്റ്റർ ഒരു സംഘം ഡ്രോണുകൾ പിന്തുടർന്നു എന്ന് പറയുന്നു. അതിൽ നിന്ന് അദ്ദേഹം അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നൊക്കെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിന് തൊട്ട് പിന്നാലെ യുക്രൈനിലെ കീവ് ഉൾപ്പെടെയുള്ള, തലസ്ഥാനമായ കീവ് ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥാനങ്ങൾക്കും നേർക്ക് ഇവർ അതിശക്തമായ തോതിലുള്ള ആക്രമണം റഷ്യ നടത്തിയിരുന്നു. വീണ്ടും തിരിച്ചടിച്ചതാണ് ഇത്തരത്തിലുള്ള വലിയൊരു ആക്രമണമായി മാറിയത് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഓപ്പറേഷൻ സ്പൈഡർ വെബിന് പിന്നിലെ ഈ സൂത്രധാരനെ തേടി നടക്കുകയാണ് ഇപ്പോൾ റഷ്യയുടെ ചാരസംഘടനയും സൈന്യവും എല്ലാം തന്നെ.